ലാൽസലാം പടം ചെയ്യുമ്പോൾ ആ ചിത്രത്തിലെ എൻ്റെ റോള്, റോളിൻ്റെ പേര് അന്നമ്മ, അന്നമ്മ എന്ന് പറഞ്ഞ റോള് ജീവനോടെ ഉണ്ട്.
ആ ആ ആ
ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ ആ സ്പോട്ടിലുണ്ട്. അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ആ ചിത്രം നല്ലൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
എനിക്ക് തോന്നുന്നു ഈ വേണുച്ചേട്ടൻ്റെ ചിത്രങ്ങളിൽ ഒരുപാട് ചേച്ചി കൂടുതലും ചെയ്തിട്ടുള്ള ചേച്ചിയാണെന്ന് തോന്നുന്നു അല്ലേ?
വേണി ആ വേണുചേട്ടൻ ചെയ്ത പടങ്ങളിലൊക്കെ കൂടുതൽ നായികയാവാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ എന്നുവെച്ചാൽ വേണുചേട്ടൻ്റെ ഷൂട്ടിങ് ഞാൻ ഒരു ഷൂട്ടിങ്ങിന് പോകുന്നൊരു ഫീലല്ല.
ആഹാ.
വേണുചേട്ടൻ എന്നെ കുഞ്ഞിലേ അറിയാം. അത് അതുകൊണ്ടും കൂടെ എനിക്ക് ഭയങ്കര ഒരു സ്വാതന്ത്ര്യമുണ്ട് എനിക്ക് വേണുചേട്ടൻ്റെ ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ. പിന്നെ എന്നെ എന്നെ പേഴ്സണലായിട്ട് എൻ്റെ മാനറിസംസ്, ഞാൻ എങ്ങനെ സംസാരിക്കും, ഇതൊക്കെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ആ ക്യാരക്ടേഴ്സൊക്കെ എന്താ പറയുന്നത് എൻ്റെ ഒരു ഒരു ആത്മാംശമുള്ള റോളുകളാണെന്ന് തോന്നും. എല്ലാവരും ഒരുപാട് ഓഡിയൻസിന് ഇഷ്ടപ്പെട്ട റോൾസാണ്. സുഖമോ ദേവിയിലെ ദേവി, പിന്നെ സ്വാഗതത്തിലെ ഫിഫി ഫിലോമിന ഫ്രാൻസിസ്, പിന്നെ ലാൽ സലാമിലെ അന്നമ്മ, പിന്നെ ആയിരപ്പറ, അങ്ങ് കളിപ്പാട്ടം, ഇത് നേരത്തെ പറഞ്ഞ കളിപ്പാട്ടം.
ആ കളിപ്പാട്ടം പിന്നെ.
അങ്ങനെ അങ്ങനെ വേ വേണുചേട്ടൻ എന്ന് വെച്ചാൽ എന്നെ മനസ്സിൽ കണ്ട് തന്നെ പൂർണ്ണമായിട്ട് എഴുതിയതാണോ എന്ന് തോന്നുന്നു. അങ്ങനെ എനിക്കും ഇൻവോൾവ് ചെയ്ത് ചെയ്യാനും ഒരു ഷൂട്ടിങ്ങിൻ്റെ ഫീലേ ഇല്ലാതെ ഞാൻ നാച്ചുറലായിട്ട് ചെയ്തിട്ടുള്ള റോളുകളാണ് അതൊക്കെ.